Welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ടൊമാറ്റോ കെച്ചപ്പ് തയ്യാറാക്കിയാലോ. നമ്മുടെ പല ഡിഷിനും നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് അത്യാവശ്യമാണ്. പൊതുവെ ചൈനീസ് ഡിഷുകൾക്കെല്ലാം ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വെളിയിൽ പോയി കഴിക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ പലതും നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒരുപാട് ധാരാളം ആവശ്യമായി വരും. അപ്പോൾ നമുക്കത് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. പിന്നെ കുട്ടികൾക്ക് ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കഴി കഴിക്കാനും വളരെ നല്ലതാണ്. ഇത് വെളിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം ഒരുപാട് കെമിക്കലൊക്കെ ചേരുന്നതാണ്, പ്രിസർവേറ്റീവ്സ് ചേരുന്നുണ്ട്. നമുക്കിത് ഹാർട്ടിനും കിഡ്നിക്കൊക്കെ വളരെ കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് പറയുന്നത് ഡെയിലി കഴിക്കാൻ പാടില്ലെന്നാണ്. നമുക്ക് വീട്ടിലുണ്ടാക്കിയാൽ അത്രയും പ്രശ്നമില്ല, അത് കളറൊന്നും ചേരുന്നില്ല, നമുക്ക് ഈസിയുമാണ്. നമുക്ക് ധാരാളം കുറഞ്ഞ ചിലവിൽ ധാരാളം തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്ക് വളരെ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കുറച്ചേറെ കഴിച്ചാലും അവർക്ക് കുഴപ്പമില്ല. പക്ഷെ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിന് അത്ര ഹെൽത്തി അല്ല അത്. അപ്പം നമുക്ക് പല ചൈനീസ് ഫുഡുകൾക്കും ഇത് ടൊമാറ്റോ സോപ്പ് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് ആണെങ്കിൽ നമുക്ക് കെച്ചപ്പാണെങ്കിൽ നമുക്ക് നല്ല വിശ്വാസത്തോടെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ ഉപയോഗിക്കാം. അപ്പം നമ്മൾ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്താണ് അവർ തയ്യാറാക്കുന്നത്, കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാവും. പത്തിരുപത് ദിവസം പത്ത് ഇരുപത് ദിവസമൊക്കെ അത് കേടുകൂടാതെ ഇരിക്കും. നമുക്കത് ആവശ്യത്തിൽ ധാരാളം കഴിക്കാനും പറ്റും. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കൂടെയും പല ചൈനീസ് ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോഴും നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ആവശ്യമാണ്. അപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഈസിയുമാണ്, കുറഞ്ഞ ചിലവിൽ ധാരാളം ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് അതെങ്ങനെ ചെയ്യുന്നത് കണ്ടു നോക്കിയാലോ.
നമുക്ക് തക്കാളിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത്, പച്ചവെള്ളത്തിൽ വിനാഗിരി ചേർത്ത് നല്ലപോലെ ഒന്ന് മുക്കി വയ്ക്കാം. നമുക്ക് ഒരു പത്ത് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നല്ലപോലെ കഴുകിയെടുക്കാം. വെള്ളം മാറ്റി നല്ലപോലെ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമുക്കെപ്പോഴും അതിൻ്റെ ഞെട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് കളയണം. അവിടെയായിരിക്കും നമുക്ക് ഈ കീടനാശിനിയൊക്കെ തളിക്കുമ്പോൾ അവിടെയാണ് പറ്റിയിരിക്കുന്നത്. അത് നിർബന്ധമായിട്ടും ആദ്യം തന്നെ കട്ട് ചെയ്ത് കളയുക. ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. എല്ലാം നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വലുതായാലും കുഴപ്പമില്ല. നമ്മളിന്ന് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി, ഒരു മൂന്നാല് കഷ്ണം ഇഞ്ചിയും ചേർക്കാം. കുറച്ച് ബീട്രൂട്ട് കളറിന് വേണ്ടി ചേർക്കുന്നുണ്ട്. നമ്മളത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ബീട്രൂട്ടാണ്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, വലുതായി കട്ട് ചെയ്തെടുത്താലും മതിയാവും. കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഒരു ഒരു മൂന്നോ നാലോ സ്പൂൺ തക്കാളിക്കും വെള്ളമുണ്ട്. നമുക്കത് കുക്കറിൽ വേവിച്ചെടുക്കാം. പിന്നെ വേണ്ടുന്നത് നമുക്കൊരു ഒരു പട്ടയും ഒരു രണ്ട് ഗ്രാമ്പും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിൽ ഇതിൽ ചേർത്താലും മതിയാവും. പക്ഷേ നമുക്കിതിൽ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാണ്ട് വേറെ ചേർ തിളപ്പിച്ച് അത് അരിച്ചെടുക്കാം. നമ്മുടെ തക്കാളിക്ക് വെന്ത് വന്നിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു വിസിൽ കയറ്റിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് സിമ്മി വെച്ചതിന് ശേഷം ആറുമ്പം നമുക്കിതുപോലെ അരച്ച് അരിച്ചെടുക്കണം. നമുക്ക് വീണ്ടും കുക്കറിൽ തന്നെ തയ്യാറാക്കാം. അരിച്ചെടുത്ത തക്കാളിക്ക നമുക്ക് കുക്കറിലോട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്ക് ഈ സമയത്ത് തന്നെ ഗ്രാമ്പു പട്ട തിളപ്പിച്ച ജ്യൂസും ചേർത്ത് കുറച്ച് സോയാ സോസും ചേർത്ത് നമുക്കൊരു ഒന്നേകാൽ കിലോളം നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പത്ത് സ്പൂൺ പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയും ചേർത്ത് ഉപ്പും ചേർത്ത്, ഉപ്പ് എപ്പോഴും കുറച്ച് വേണം നമ്മൾ ചേർക്കേണ്ടത്. നമ്മൾ കുറച്ച് വിനാഗിരിയാണോ നാരങ്ങ നീരാണോ ഉപയോഗിക്കുന്നത് അതും ചേർത്ത് പുളിക്ക് വേണ്ടുന്ന നല്ലപോലെ ഇളക്കിയെടുക്കാം. നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് കുറച്ച് ശ്രദ്ധിച്ച് ചേർക്കണം. കുറച്ച് ഉപ്പ് മതിയാവും. നമുക്ക് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ നല്ലപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പൊട്ടി പൊട്ടി തെറിച്ച് വരും. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം, കുറച്ച് മാറി നിൽക്കണം. ഞാൻ കുക്കറിൽ തയ്യാറാക്കുന്നത് പിന്നെ കുറച്ച് ഹൈറ്റുള്ളത് കൊണ്ടാണ് കുക്കറിന്. എന്നിരുന്നാലും അത് കുറച്ച് കുറച്ച് പൊട്ടി എന്തായാലും വീഴും. നമ്മളത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പം നമുക്ക് കുറച്ച് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കളറുമുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വേറെ കളറും ചേർത്തിട്ടില്ല. ബീറ്റ്റൂട്ടിൻ്റെ കളറും തക്കാളിയുടെ കളറുമാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടെ അത് നല്ലപോലെ വറ്റി വരണം. ഒരമണിക്കൂറൊക്കെ നമുക്കിത് ഇളക്കി വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് നല്ലപോലെ വറ്റി വരുമ്പോൾ നമ്മൾ ആ പൊട്ടിത്തെറിക്കുന്നത് മാറും. അപ്പം നമുക്കത് കുറച്ച് നല്ല കട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മതിയാകും. നമ്മളത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിത് ഒരു പ്ലേറ്റിലിട്ടിട്ട് നമുക്കൊരു വര വരച്ച് നോക്കണം. അപ്പോഴത് ചലനമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ, ഒഴുകിയൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ പരുവം. ടൊമാറ്റോ കെച്ചപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് വളരെ ഈസിയുമാണ്, ഹെൽത്തിയുമാണ്. നമുക്ക് കുറഞ്ഞ ചിലവിൽ ധാരാളം ചെയ്യാൻ പറ്റും. ടൊമാറ്റോ സോസും ചില്ലി സോസും ഒക്കെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയി വാങ്ങി കഴിക്കുന്ന പല ഡിഷും വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇതിനെല്ലാം നമ്മുടെ ടൊമാറ്റോ സോസും ചില്ലി സോസും ഒക്കെ റെഡിയായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.